നല്ല തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റുമോ?
തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റുമോ?
എങ്കിൽ അങ്ങനെ തൊഴിലെടുത്താണ് നിങ്ങൾ ജീവിക്കേണ്ടത്.
എങ്കിൽ തൊഴിലെടുത്താണ് ജീവിക്കേണ്ടത്.
അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ വലിയ സഹായം നിങ്ങൾക്കുണ്ടാകുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹായം ഉണ്ടാകുമെന്ന് അള്ളാന്റെ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്.
എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, സ്നേഹത്തോടെ പറയുകയാണ്, സ്നേഹത്തോടെ ഉണർത്തുകയാണ്.
എന്റെ പ്രിയപ്പെട്ട ഉമ്മ, മാരെ സ്നേഹത്തോടെ പറയുകയാണ്, സ്നേഹത്തോടെ ഉണർത്തുകയാണ്.
മുസ്ലിമീങ്ങളായ നമുക്ക് ഈ പരിപാടി പറ്റാത്തതാണ്, ലോട്ടറി സംവിധാനം പറ്റാത്തതാണ്, മദ്യപാനം പറ്റാത്തതാണ്, ലഹരി ഉപയോഗം പറ്റാത്തതാണ്, മോശത്തരങ്ങൾ പറ്റാത്തതാണ്.
നമുക്ക് പരിപാടി പറ്റാത്തതാണ്, ലോട്ടറി സംവിധാനം പറ്റാത്തതാണ്, മദ്യപാനം പറ്റാത്തതാണ്, ലഹരി ഉപയോഗം പറ്റാത്തതാണ്, മോശത്തരങ്ങൾ അള്ളാഹുവിന്റെ പറയുകയാണ്,
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മാ അകല അഹദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. കൈകൊണ്ട്, ശരീരം കൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ആ പൈസ കൊണ്ട് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കഴിച്ചാൽ, ഭക്ഷണം വാങ്ങിക്കഴിച്ചാൽ അതാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഹൈറായ ഭക്ഷണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
കൊണ്ട് ശരീരം കൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ആ പൈസ കൊണ്ട് നിങ്ങൾ സാധനങ്ങൾ വാങ്ങി കഴിച്ചാൽ, ഭക്ഷണം വാങ്ങി കഴിച്ചാൽ അതാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഏറ്റവും ഭക്ഷണമെന്ന് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
ഈ സദസ്സിലിരിക്കുന്ന ഉപ്പമാരെ, നിങ്ങളൊക്കെ പല ജോലികൾ ചെയ്യുന്നവരാണ്, പല ജോലികൾ ചെയ്യുന്നവരാണ്.
പറയുകയാണ്, സദസ്സിലിരിക്കുന്ന ഉപ്പമാരെ, നിങ്ങൾ പല ജോലികൾ ചെയ്യുന്നവരാ, പല ജോലികൾ ചെയ്യുന്നവരാ, കച്ചവടം ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുണ്ടല്ലോ, ചെയ്യുന്നവരുണ്ടല്ലോ, പിടിക്കാൻ ിലൂടെ കടലിലേക്ക് പോകുന്നവരുണ്ടല്ലോ.
കച്ചവടം ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുണ്ടല്ലോ, ബിസിനസ് ചെയ്യുന്നവരുണ്ടല്ലോ, മീൻ പിടിക്കാൻ ബോട്ടിലൂടെ കടലിലേക്ക് പോകുന്നവരുണ്ടല്ലോ. ആ കടലിൽ നിന്നും പിടിച്ചു കൊണ്ടുവരുന്ന മീന് പല പ്രദേശങ്ങളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന പാവപ്പെട്ട വാപ്പമാരും ഉപ്പമാരും സഹോദരന്മാരും ഈ കൂട്ടത്തിലുണ്ടല്ലോ.
ആ കടലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന മീന് പല പ്രദേശങ്ങളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന പാവപ്പെട്ട അമ്മമാരും സഹോദരന്മാരും കൂട്ടത്തിലുണ്ടല്ലോ.
മരപ്പണിക്കാർ ഈ കൂട്ടത്തിലുണ്ടാവാം, ആശാരിമാരുണ്ടാവാം, മേശരിമാരുണ്ടാവാം, അതുപോലെ കഷ്ടപ്പെട്ട് ഒരുപാട് തൊഴിൽ ചെയ്യുന്നവരുണ്ടാവാം, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ടാവാം.
മരപ്പണിക്കാർ കൂട്ടത്തിലുണ്ടാവാം, ആശാരിമാരുണ്ടാവാം, മേശരിമാരുണ്ടാവാം, അതുപോലെ ഒരുപാട് തൊഴിൽ ചെയ്യുന്നവരുണ്ടാവാം, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ടാവാം.
അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെല്ലാം തൊഴിൽ ചെയ്യുന്നുണ്ടോ എല്ലാവരുടെയും തൊഴിലിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെല്ലാം തൊഴിൽ ചെയ്യുന്നുണ്ടോ എല്ലാവരുടെയും തൊഴിൽ കൊടുക്കണേ.
അറിയുമോ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കുറച്ച് ആളുകൾ വരികയാ.
അറിയുമോ അവരെ, ഒരിക്കൽ നബി മുഹമ്മദ് അടുക്കലേക്ക് ആളുകൾ വരികയാ.
നബി തങ്ങളുടെ അടുക്കലേക്ക് കുറച്ച് ആളുകൾ കടന്നു വരികയാ.
അടുക്കലേക്ക് ആളുകൾ വരികയാ.
എല്ലാവരും വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ കൈ പിടിച്ച് മുസാഫഹ ചെയ്യുകയാണ്, കൈ കൊടുക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്.
എല്ലാവരും അള്ളാന്റെ ഹബീബിന്റെ കൈ ചെയ്യുകയാണ്, കൈ കൊടുക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്.
അങ്ങനെ ഓരോരുത്തരായി വന്ന് മുസാഫഹ ചെയ്യുമ്പോ എല്ലാവരും മുസാഫഹ ചെയ്ത് കഴിഞ്ഞ് കൈകൊണ്ട് നബി തങ്ങളുടെ കയ്യിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ മാത്രം അതാ ദൂരെ മാറി നിൽക്കുകയാണ്.
അങ്ങനെ ഓരോരുത്തരായി ചെയ്യുമ്പോ കൈ കൊണ്ട് കഴിഞ്ഞപ്പോൾ ദൂരെ മാറി നിൽക്കുകയാണ്.
അയാൾ നബിയുടെ അടുക്കലേക്ക് വരുന്നില്ല.
അയാൾ അടുക്കലേക്ക് വരുന്നില്ല.
ആ സമയത്ത് അള്ളാന്റെ ഹബീബ് ചോദിക്കുകയാണ്, എന്തേ നീ എന്റെ അടുക്കലേക്ക് വരാത്തത്?
ാണ്
എന്താ സഹോദര, എന്നോട് പിണക്കമാണോ?
സഹോദര, എന്നോട് പിണക്കമാണോ?
എന്താണ് മാറി നിൽക്കുന്നത്?
എന്താണ് മാറി നിൽക്കുന്നത്?
ആ സമയത്ത് ആ സഹാബി വന്നിട്ട് പറയുന്നു, നബിയേ, എനിക്ക് പിണക്കമൊന്നുമില്ല നബിയേ, എനിക്ക് നിങ്ങളോട് എന്തിനാണ് പിണക്കം?
ആ സമയത്ത് സഹാബി പറയുന്നു, എനിക്ക് പിണക്കമൊന്നുമില്ല, നിങ്ങളോട് എന്തിനാണ് പിണക്കം?
ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് എൻ്റെ കൈ ചേർത്ത് പിടിക്കാത്തത് എന്താണെന്നറിയോ?
ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് എന്റെ കൈ ചേർത്ത് പിടിക്കാത്തത് എന്താണെന്നറിയോ?
എൻ്റെ ഈ കൈ കണ്ടോ റസൂലേ, എൻ്റെ ഈ കൈ കണ്ടോ ഹബീബേ, എന്റെ കൈയെന്ത് ഈ തഴമ്പ് വന്ന് നീര് വന്ന് വീർത്തിരിക്കുകയാണ്.
എന്റെ കണ്ടോ
ഞാൻ കാട്ടിൽ പോയി അതാ വിറകുകൾ ശേഖരിച്ച് വിറകുകൾ വെട്ടി ശേഖരിച്ച് കൊണ്ടുവന്ന് വിൽക്കുന്ന ജോലിയാണ്. വിറക് വെട്ടുമ്പോ കോടാലി പിടിച്ച് പിടിച്ച് എന്റെ കൈകൾ ഇങ്ങനെ തഴമ്പിച്ചിരിക്കുകയാ. അതുകൊണ്ട് അതുകൊണ്ട് തഴമ്പിച്ച കൈ നിങ്ങളുടെ കയ്യിലേക്ക് ചേർത്ത് വെക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല നബിയേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുസാഫഹ ചെയ്യാത്തതെന്ന് ആ സ്വഹാബി പറയുമ്പോ അള്ളാന്റെ ഹബീബ് ആ സ്വഹാബിയെ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, സ്വർഗത്തിൽ പോകുന്ന കൈകൾ നിങ്ങൾക്ക് കാണണോ? ആ സ്വഹാബിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നബിതങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ്. തഴമ്പിച്ച കൈയുണ്ടല്ലോ, നീര് വന്ന കൈയുണ്ടല്ലോ, പൊട്ടിയ കൈയുണ്ടല്ലോ, അതിങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് നബിതങ്ങൾ പറയുകയാ, സ്വർഗത്തിൽ പോകുന്ന കൈകൾ നിങ്ങൾക്ക് കാണണോ? അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കൈ നിങ്ങൾക്ക് കാണണോ? അത് ഈ കൈയാണെന്ന് ആ സ്വഹാബിയുടെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാന്റെ ഹബീബ് പറയുകയാ. എന്റെ പ്രിയപ്പെട്ട ബീമാപള്ളി ഉറൂസിന്റെ സുന്ദരമായ ഈ ദിവസത്തിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല പല ജോലികൾ ചെയ്യുന്നവരാ. പലപ്പോഴും നമ്മുടെ കൈകൾ ഇങ്ങനെ തഴമ്പിക്കാറുണ്ടല്ലോ. എന്തിനാ പറയേണ്ടത്? ഇവിടെ ഒരുപാട് ഒരുപാട് ബോട്ടിൽ ജോലിക്ക് പോകുന്ന പാവപ്പെട്ട ആളുകളുണ്ടല്ലോ. പലരും പല വിഷമങ്ങൾ പറയുന്നു, ഉസ്താദേ ഞങ്ങൾ ബോട്ടിൽ പോകുമ്പോ വല വിരിക്കുമ്പോൾ മീനൊക്കെ കിട്ടാറുണ്ട്, പക്ഷേ വല പൊട്ടിപ്പോകുന്ന വലിയ വിഷമകരമായ അവസ്ഥയാ. വല പൊട്ടിപ്പോകുന്നു. കടലില് ഒരുപാട് പാറയുണ്ട്, അതുപോലെ തന്നെ തകർന്ന ഒരുപാട് കപ്പലിന്റെയും മറ്റ് അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. അതിലൊക്കെ കുടുങ്ങിയിട്ട് വല പൊട്ടിപ്പോകുന്നു. നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞ ഒരുപാട് സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ആ വലിയൊരു ആപത്ത് മുസീബത്തിനെ തൊട്ട് ഈ ബോട്ടിൽ പോകുന്ന എല്ലാ സഹോദരന്മാരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൈകളങ്ങനെ നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ, തഴമ്പുണ്ടാകും. നിങ്ങൾ ചെയ്ത നല്ല സുന്ദരമായ ജോലികൾ അല്ലെ, നിങ്ങളുടെ കുടുംബത്തെ പോറ്റാൻ, ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കാൻ, വാപ്പിച്ചിക്ക് ഭക്ഷണം കൊടുക്കാൻ, ഭാര്യക്കും മക്കൾക്കും നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അധ്വാനിച്ച നിങ്ങളുടെ കൈകൾ, ആ കൈകൾ നാളെ സ്വർഗത്തിലേക്ക് പോകും. അതാണ് ആ സുഹാബിയുടെ കൈ പിടിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. അതുകൊണ്ട് അധ്വാനിക്കണം, അധ്വാനിക്കണം. അല്ലാതെ ലോട്ടറി കണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന, ലോട്ടറി അടിച്ചിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ദുനിയാവും കിട്ടൂല, ആഖിറവും കിട്ടൂല. ഉറപ്പാണ്. ഇതെന്റെ വാക്കല്ല, വിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും വാക്കാണ്. നിങ്ങൾക്കറിയുമോ, ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ, എല്ലാ പ്രവാചകന്മാരും തൊഴിൽ ചെയ്ത് ജീവിച്ചവരാണ്, തൊഴിൽ ചെയ്ത് ജീവിച്ചവരാ. നമ്മുടെ വല്ലുപ്പയാകുന്ന ആദം നബി അലൈഹിസ്സലാം കാന ആദം നബി ആരാ? കർഷകനായിരുന്നു, കൃഷിക്കാരനായിരുന്നു എന്നാണ്. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം ആരാണ്? പടയങ്കി നിർമ്മിക്കുന്ന ആളായിരുന്നു, ഇരുമ്പ് പണി ചെയ്യുന്ന ആളായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകം മുഴുവനും മടക്കി ഭരിച്ച രാജാവാണെങ്കിലും മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം കുട്ട നെയ്ത് കുട്ട നെയ്ത് അത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് സ്വതക്ക ചെയ്യുന്ന ആളായിരുന്നു. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം കൽപ്പണിക്കാരനായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം വലിയ പ്രവാചകനാണല്ലോ, മരപ്പണിക്കാരനായിരുന്നു, ആട്ടിടയനായിരുന്നു. അതുപോലെ ഷുഐബ് നബിയും അയ്യൂബ് നബിയും സ്വാലിഹ് നബിയും വലിയ കച്ചവടക്കാരായിരുന്നു. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കാവൽക്കാരനായും ജോലിക്കാരനായും ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം സേവനം ചെയ്ത ആളാണ്. പിന്നെയോ നമ്മുടെ നേതാവ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ കർണ ബദിലി റസൂലോം കി ഹോതി രഹി ചന്ദ് ബദിലി കനിക്ലാ ഹമാരാ നബി. അദമ്യമായ അനുരാഗത്തിന്റെ അലമാലയൊഴിയാത്ത ആഴക്കടലുകൾ അകതാരിലാവാഹിച്ച് പകലിരവുകളുടെ അതിരടയാളങ്ങളെ അവഗണിച്ച് പ്രേമഭാജനത്തിന്റെ പ്രകീർത്തനങ്ങൾ പ്രഘോഷണം ചെയ്ത് പ്രപഞ്ചം പ്രഫുല്ലമാക്കിയ സത്യസമ്പൂർണ്ണ സരണിയുടെ സത്യസാക്ഷ്യം സമൂഹ സമക്ഷം സമർപ്പിച്ച ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. വെള്ളിയാഴ്ച രാവാണല്ലോ പ്രിയപ്പെട്ട ഉമ്മച്ചി, പ്രിയപ്പെട്ട വാപ്പിച്ചി, വെള്ളിയാഴ്ച രാവാണ്. ഒരു സ്വലാത്ത് മദീനയിലേക്ക് ഭീമാ ഉമ്മയുടെ ഹളറത്തിൽ നിന്നും പോവട്ടെ, ഒരു സ്വലാത്ത് ചൊല്ലിക്കോ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് കച്ചവടക്കാരനായിരുന്നല്ലോ, അള്ളാന്റെ ഹബീബ് കൂലിപ്പണിക്കാരനായിരുന്നല്ലോ, മുത്തായ റസൂല് തോട്ടം നനക്കുന്ന ജോലിയെടുത്ത ആളായിരുന്നല്ലോ, അള്ളാന്റെ ഹബീബ് ആട്ടിടയനായിട്ടും ജോലി ചെയ്തിട്ടുണ്ടല്ലോ.